പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങളിത് മുഴുവൻ കേൾക്കണം. നമ്മുടെ മനുഷ്യരെ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ഇത്രയേറെ നശിപ്പിക്കുന്ന ഒരു വസ്തു, അതിനെക്കുറിച്ചാണെന്ന് സംസാരിക്കാനുള്ളത്. ഞാൻ പല പ്രാവശ്യവും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അല്പം കൂടെ പുതിയ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ആരോഗ്യം വളരെ അഭിവൃദ്ധിപ്പെടും, രോഗങ്ങൾ നിരവധി ഇല്ലാതായി കിട്ടും. മറ്റൊന്നിനെക്കുറിച്ചുമല്ല, പഞ്ചസാരയെക്കുറിച്ചാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതും പലർക്കും കഴിക്കാതിരിക്കാൻ പ്രയാസമുള്ളതുമായ സാധനമാണ് പഞ്ചസാര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് ഞായറാഴ്ചയിലെ മനോരമയിൽ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ വന്നു. ഒന്ന്, കുട്ടികളിലെ പ്രമേഹം പ്രതിരോധ നടപടി നിർദ്ദേശിച്ച് C B S E New Delhi. വിദ്യാർത്ഥികളിലെ പ്രമേഹം പ്രതിരോധിക്കാൻ സ്കൂളുകളിൽ ഷുഗർ ബോർഡ് സ്ഥാപിക്കണമെന്ന് സി ബി എസ് ഇ നിർദ്ദേശിച്ചു. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ശീതളപാനീയങ്ങളിലെ പഞ്ചസാരയുടെ അളവ്, ഉയർന്ന പഞ്ചസാര ശരീരത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം വ്യക്തമാക്കുന്ന ബോർഡ് സ്കൂളുകളിൽ സ്ഥാപിക്കാനാണ് നിർദ്ദേശം. ബോധവൽക്കരണ സെമിനാറുകൾ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. ടൈപ്പ് ടു പ്രമേഹം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സി ബി എസ് ഇയുടെ നടപടി. പ്രമേഹത്തിന്റെ മുഖ്യ കാരണം, പ്രത്യേകിച്ച് ടൈപ്പ് ടു ഡയബറ്റീസിന്റെ പ്രധാന കാരണം പഞ്ചസാരയാണ് എന്ന് തെളിഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പ്രമേഹം നമ്മുടെ നാട്ടിൽ വ്യാപകമായി കണ്ടുവന്നത്? പക്ഷേ പരമ്പരാഗത രോഗമാണ് പ്രമേഹം, അത് വന്നാൽ മാറില്ല എന്നുള്ള കള്ളങ്ങളാണ് മരുന്ന് മാഫിയ അടിച്ചു പരത്തിയതും നമ്മുടെ പത്രമാധ്യമങ്ങളെല്ലാം ഏറ്റുപാടിയതും. ഇപ്പോൾ സി ബി എസ് ഇ പറയുന്നു, ടൈപ്പ് ടു പ്രമേഹം കൂടി വരുന്ന സാഹചര്യത്തിൽ പഞ്ചസാര ബോർഡ് വേണം, പഞ്ചസാര തടയണം, കുട്ടികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തണം. ഞാൻ വളരെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പഞ്ചസാര നിരോധിക്കപ്പെടും, ക്യാൻസറിന് കാരണമാകുന്നു എന്നതിനാലാണ് പഞ്ചസാര നിരോധിക്കപ്പെടുമെന്ന് ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫാറ്റി ലിവർ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനോരമയിൽ ഇതേ ദിനത്തിൽ തന്നെ ഇതേ പത്രത്തിൽ തന്നെ മറ്റൊരു വാർത്ത തികച്ചും അടുത്ത പേജിലാണ്. Doctor Aseem Malhotra U S സർക്കാരിൻ്റെ മാഹാ ഉപദേശകൻ. എന്താണ് ഈ MAHA? Make America healthy again, ഇതാണ് മാഹ. അപ്പൊ അമേരിക്ക ആരോഗ്യകരമായി നശിച്ചുപോയെന്നും അമേരിക്കയുടെ ആരോഗ്യത്തെ വീണ്ടും ആരോഗ്യകരമായി കൊണ്ടുവരണം, അമേരിക്കയെ ആരോഗ്യമാക്കണം എന്നുമാണ് ഈ മാഹ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് അമേരിക്കയുടെ ആരോഗ്യം നശിച്ചത്? എങ്ങനെയാണ് അതിനെ പുനഃസ്ഥാപിക്കാൻ പോകുന്നത്? അസീം മൽഹോത്ര ഈ മാഹ എന്ന യജ്ഞത്തിൻ്റെ പ്രധാന പ്രവർത്തകനാണ്. വാർത്ത വായിക്കാം. ലണ്ടൻ. ബ്രിട്ടനിലെ ഇന്ത്യൻ വംശജനായ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ അസീം മൽഹോത്രയെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ Make in America Healthier Again മാഹാപ്രസ്ഥാനത്തിൻ്റെ ഉപദേശകനായി നിയമിച്ചു. കോവിഡ് വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് സംശയമുന്നയിക്കുകയും M R N A vaccine നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രചാരണത്തിന് നേതൃത്വം വഹിക്കുകയും ചെയ്തയാളാണ് ഡോക്ടർ അസീം മൽഹോത്ര. അപ്പോൾ കേരളത്തിൽ ഈ വടക്കഞ്ചേരി മാത്രമല്ല, ബ്രിട്ടനിലെ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധനായ അലോപ്പതി ഡോക്ടർ ഡോക്ടർ അസീം മൽഹോത്രയും എൻ്റെ അഭിപ്രായക്കാരൻ തന്നെയാണ്. അനേകരെ രക്ഷിക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടുണ്ട്, കുറേ പേരെ രക്ഷിക്കാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. അന്നെല്ലാവരും എന്നെ കല്ലെറിഞ്ഞു. ഇപ്പോൾ കല്ലെറിഞ്ഞവരൊക്കെ അടി കിട്ടിയപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. മാഹാ നേതാക്കളായ യു എസ് ആരോഗ്യ secretary Robert F Kennedy junior, അദ്ദേഹം വാക്സിനുകളുടെ അപകടങ്ങളെക്കുറിച്ച് മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ് എന്ന് സായിപ്പ് കൂടെ പറയാൻ തുടങ്ങിയാൽ അത് ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. N I H director doctor Jay Bhattacharya എന്നിവർക്കൊപ്പം ആരോഗ്യകരമായ ഭക്ഷണങ്ങളെക്കുറിച്ചുള്ള പ്രചാരണത്തിൽ പങ്കുചേർന്നിട്ടുള്ളയാളാണ് ഡോക്ടർ ജയ് ഭട്ടാചാര്യ. മരുന്നുകളുടെ അമിത ഉപയോഗം, പൊണ്ണത്തടിക്കിടയാക്കുന്ന ഭക്ഷണ പാനീയങ്ങൾ, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം കുറയ്ക്കൽ, രോഗികളുടെ അഭിപ്രായം കൂടി മാനിച്ച് തെളിവുകളുടെ അടിസ്ഥാനമാക്കിയുള്ള ചികിത്സ എന്നിവയ്ക്കായി പ്രചാരണം നടത്തുന്ന ഡോക്ടർ മൽഹോത്രയുടെ വാക്കുകൾക്ക് ഇനി യു എസ് ആരോഗ്യ മേഖലയിൽ പ്രാധാന്യം ലഭിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നില്ല എന്നുകൂടി അർത്ഥമുണ്ട്. നമ്മുടെ നാട്ടിലും ഇല്ല, ഒക്കെ മരുന്നെഴുത്താണ്, ഡോക്ടറങ്ങ് തീരുമാനിക്കും. ഏതായാലും ഈ വാർത്തയിൽ നിരവധി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിന്ന് പഞ്ചസാര മാത്രമാണ് പറയുന്നത്, അത് തന്നെ ധാരാളം പറയാനുണ്ട്. ഇതിലെ ആരോഗ്യ മേഖല, പ്രത്യേകിച്ച് യു എസ് ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കാര്യങ്ങൾ നമ്മൾ പ്രകൃതി രീതികൾ പാലിക്കുന്നവർ പറയുന്ന രീതിയിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഹാർവാർഡ് ഹെൽത്ത് പബ്ലിഷിംഗ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗമാണ് is sugar healthy. അവരുടെ വെബ് പേജ് അനുസരിച്ച് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് doctor Matthew Solan, executive editor, Harvard Men's Health Watch, അദ്ദേഹമാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. രണ്ടു തരം മധുരങ്ങളുണ്ട്. ഒന്ന് പഴങ്ങളിലും പച്ചക്കറികളിലും ചോറ് അങ്ങനെയുള്ള മധുരം. ആ മധുരം നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടാക്കുന്നില്ല എന്നും ഹൃദ്രോഗം തുടങ്ങി പ്രമേഹം തുടങ്ങിയവയെല്ലാം നാച്ചുറലായിട്ടുള്ള പഴങ്ങളിലെയും പച്ചക്കറികളിലെയും ധാന്യങ്ങളിലെയും എല്ലാം ഷുഗർ ഇല്ലാതാക്കുകയാണ്, രോഗങ്ങളെ ഇല്ലാതാക്കുകയാണെന്നും, എന്നാൽ കൃത്രിമമായി ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങളിൽ ചേർക്കുന്ന ഷുഗർ, ഫ്രീ ഷുഗർ, അവ അപകടമാണ് എന്നുമാണ് കൃത്യമായി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധർ നിങ്ങളോട് പറയുന്നത്. പഴങ്ങളിലെയും പച്ചക്കറികളിലെയും മധുരം സാവധാനം സാവധാനം രക്തത്തിലേക്ക് ചെന്ന് സാവധാനത്തിൽ അത് ഊർജമായി മാറുന്ന ശരീരത്തിൻ്റെ നിയമമനുസരിച്ചുള്ള ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ശർക്കര, പഞ്ചസാര, മാധുര്യമേറിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അത് ബിസ്ക്കറ്റ്, മിഠായി, ചോക്ലേറ്റ്, കേക്ക്, ഐസ്ക്രീം, കോളകൾ, ബേക്കറി സാധനങ്ങൾ, ലഡു, ജിലേബി, ഹലുവ, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മധുരം രക്തത്തിലേക്ക് എത്തിക്കുകയും പെട്ടെന്ന് തന്നെ ഊർജമായി മാറുകയും തലച്ചോറിലെ ഡോപ്പാമിൻ എന്ന ആനന്ദ ഹോർമോണിനെ അധികമായി പുറപ്പെടുവിക്കുകയും ചെയ്യും. ഈ ഡോപ്പാമിൻ പഞ്ചസാര കഴിക്കുന്നതോടെ പെട്ടെന്ന് ഡോപ്പാമിൻ ഉണ്ടാകുന്നതോടെ ഒരു നല്ല ആനന്ദം പെട്ടെന്ന് തന്നെ അനുഭവപ്പെടും. മദ്യപാനികൾക്കും ഏതാണ്ട് ഇതേപോലുള്ളൊരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെ അത്രയുമല്ല എങ്കിൽ പോലും പഞ്ചസാര ഒരു അഡിക്ഷൻ ഉണ്ടാക്കും. കൊച്ചുകുട്ടികളിൽ അത് നന്നായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അറിയാൻ സാധിക്കും. മധുരം കിട്ടാതെ കുട്ടികൾ അടങ്ങില്ല. ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ മധുരം കിട്ടണം. അതുപോലെ പെട്ടെന്ന് അവരുടെ ശരീരത്തിൽ ഡോപ്പാമിൻ ഉണ്ടാക്കി ഒരാനന്ദം ഇങ്ങനെ തരുന്ന ഒരവസ്ഥ വേറെ ഒന്നും നൽകുന്നില്ല, പഴങ്ങളൊന്നും നൽകുന്നില്ല. അതുകൊണ്ട് പഴങ്ങൾ കുട്ടികൾ കഴിക്കില്ല, പച്ചക്കറികൾ കഴിക്കില്ല. ഹാർവാർഡ് ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൽ കൃത്രിമമായ മധുരം കൂടുതലായി ഉപയോഗിക്കുന്ന പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവരിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് മരിക്കാനുള്ള സാധ്യത മുപ്പത്തെട്ട് ശതമാനം കൂടിയിരിക്കുന്നു. ഇപ്പൊ കൊച്ചുനാള് തുടങ്ങി തന്നെ മധുരപലഹാരങ്ങളും മിഠായിയും ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ കഴിച്ചു വരുന്ന നമ്മുടെ കുട്ടികൾ എത്ര വയസ്സ് വരെ ജീവിക്കും എന്ന കാര്യം നിങ്ങൾ ആലോചിക്കുക. അത് പതിനേഴ് തുടങ്ങി ഇരുപത്തൊന്ന് ശതമാനം കലോറി കൃത്രിമ മധുരത്തിൽ നിന്ന് കിട്ടുന്നവരിൽ കൂടിയാണ്. നമ്മുടെ പലരുടെയും മധുരത്തീറ്റ വെച്ച് നോക്കിയാൽ അതെത്രയോ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊന്നാം തീയതി പൂർത്തിയാക്കിയ മറ്റൊരു പഠനം പറയുന്നത് മധുരത്തിൻ്റെ നിരന്തരമായ ഉപയോഗം കോശങ്ങളുടെ മെറ്റബോളിക് പ്രവർത്തനങ്ങളിൽ തകരാറുണ്ടാക്കുകയും ഓട്ടോ ഇമ്മ്യൂൺ തകരാറുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ തൈറോയിഡ് രോഗങ്ങൾ. അമേരിക്കൻ ഗവൺമെന്റിന്റെ ഡയറ്ററി ഗൈഡ് ലൈൻസ് പറയുന്നത് അവരുടെ മൊത്തം കലോറിയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ പഞ്ചസാരയിൽ നിന്ന്, മധുരത്തിൽ നിന്ന് വരാവൂ. അത് റിഫൈൻഡ് ഷുഗറിന്റെ കാര്യമാണ്. അത്രമാത്രമേ അവർ അനുവദിച്ചിട്ടുള്ളൂ. അത് അനുവദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് അമേരിക്കക്കാരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ തന്നെ ഇവിടെ കിടന്ന് എത്രയോ കാലമായി ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര പേര് കേൾക്കുന്നു, കേട്ടവരിൽ എത്ര പേരത് ചെയ്തു നോക്കുന്നു, ചെയ്തു നോക്കുന്നവരിൽ എത്ര പേരത് തുടരുന്നു എന്നുള്ളത് എത്രയോ കുറവാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യരോട് നല്ല കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ മിനി പ്രയാസമുണ്ട്. സാധാരണ ഒരു അമേരിക്കക്കാരന് പത്ത് ശതമാനം വരെ കലോറി റിഫൈൻഡ് ഷുഗറിൽ നിന്നാണെങ്കിലും ശരീരത്തിനത് താങ്ങാൻ കഴിയുമെന്നാണ് സായിപ്പ് പറയുന്നത്. പക്ഷേ അതിൻ്റെ നേരെ ഇരട്ടിയാണ് അമേരിക്കക്കാരുടെ ശരാശരി ഉപയോഗം. അത് റെഗുലർ സോഡ, ഫ്രൂട്ട് ജ്യൂസുകൾ, juice cocktails, energy drinks, sports drinks, sweet tea, ചായ കാപ്പികളിൽ ചേർക്കുന്നത്, ഷുഗർഡ് കോഫി ഡ്രിങ്ക്സ്, കഫീൻ ചേർക്കുന്ന നിരവധി ഡ്രിങ്കുകളുണ്ട്, സ്വീറ്റ് ആൻഡ് വാട്ടർ, കുട്ടികളൊക്കെ വെള്ളം കൂടുതൽ കുടിച്ചോളൂ, ഒത്തിരി മധുരമിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ പല രീതികളിലാണ് കൃത്രിമ മധുരം മനുഷ്യരുടെ ഉള്ളിലേക്ക് എത്തുന്നത്. ഭക്ഷണ സാധനങ്ങളിലുള്ളത് വേറെ. ഹാർവാർഡിലെ വിദഗ്ധർ പറയുന്നത്, നിങ്ങൾ കടകളിൽ നിന്ന് ഒരു ഉൽപ്പന്നം വാങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നിൽ വായിച്ചു നോക്കണം, ഇൻഗ്രീഡിയൻസ് വായിക്കണം. നിങ്ങൾക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതും എല്ലാം ഉണ്ടാകും. അറിയാൻ പാടില്ലാത്തത് നെറ്റിൽ നോക്കി കണ്ടുപിടിക്കണം, എന്താണ് ഈ സാധനം. പലപ്പോഴും നമ്പറുകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ കൃത്രിമമായ അപകടകാരിയായ ഷുഗറിന് പല പേരുകളാണ് അതിൽ കൊടുക്കുക. അതിനെക്കുറിച്ച് അവർ പറയുന്നത് agave nectar, brown sugar, cane crystals, cane sugar, corn sweetener, corn syrup, crystalline fructose, dextrose, evaporated cane juice, fructose, fruit juice concentrates, glucose, honey, invert sugar, lactose, malt sugar, maltose, malt syrup, molasses, raw sugar, sucrose. ഇങ്ങനെയുള്ള പേരുകളിലായിരിക്കും പലപ്പോഴും അവര് എഴുതിയിട്ടുള്ളത്. സാധനം അപകടകാരിയാണെന്നർത്ഥം. പഞ്ചസാരയുടെ ഉപയോഗം ഹെൽത്തി ആണോ എന്ന് ചോദിച്ചപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നൽകിയ ഉത്തരം, excessive consumption of white sugar can lead to various health problems, including weight gain, increased risk of type two diabetes, heart disease, and other chronic conditions. It can also contribute to tooth decay, liver disease, and even certain cancers. ഇപ്പോ നിരവധി രോഗങ്ങൾ, പലതരം ക്യാൻസറുകൾ ഉൾപ്പെടെ പഞ്ചസാരയുടെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് താക്കീത് നൽകുന്നുണ്ട്. പഞ്ചസാര അമിതവണ്ണമുണ്ടാക്കുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നതും ബി പി കൂട്ടുന്നതും അതിലെ ഹൈ കലോറി, പ്രധാനമായിട്ടും ഹൈ കലോറി കൊണ്ടാണ്. ഇമ്മ്യൂൺ പ്രവർത്തനങ്ങളെ ദുർബലമാക്കുന്നത്, അത് പഞ്ചസാര ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. ഒരു ആൻറ്റിജൻ പോലെ ശരീരം അതിനെ കരുതി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. ഇൻഫ്ലമേഷൻ, ഇൻഫ്ലമേഷനിലൂടെയാണ് ഇൻഫെക്ഷനെ ശരീരം തടയാൻ നോക്കുന്നത്. ആ ഇൻഫെക്ഷൻ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് ശരീരത്തെ വീഴ്ത്തും, ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കും. കാരണം പഞ്ചസാര കരളിലെ ട്രൈഗ്ലിസറൈഡ്സ് കൂട്ടും, ബി പി കൂട്ടും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ആ ഇൻഫ്ലമേഷൻ ഹൃദ്രോഗത്തിലേക്ക് നയിക്കും. പഞ്ചസാരയുടെ മറ്റൊരു അപകടം, ആറാമത്തെ അപകടം, പത്ത് അപകടങ്ങളാണ് പറയുന്നത്. ഒന്ന്, അമിതവണ്ണം. രണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസിലൂടെ ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാകുക, പ്രമേഹം ഉണ്ടാകുക. മൂന്നാമത്തത് ബ്ലഡ് പ്രഷർ കൂടുക. നാലാമത്തത് ഇമ്മ്യൂൺ പ്രവർത്തനം ദുർബലമാകുക, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുക. അഞ്ചാമത്തേതാണ് ഹൃദ്രോഗ സാധ്യത കൂടുക. ആറാമത്തത് പ്രായക്കൂടുതലുണ്ടാകും. ഉദാഹരണത്തിന് മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് പഞ്ചസാര കൂടുതലായി കഴിക്കുന്ന പക്ഷം ത്വക്കിൽ ചുളിവുകൾ കൂടുതൽ വീഴുകയും ത്വക്കിൻ്റെ പ്രസന്നത കുറയുകയും പ്രായക്കൂടുതൽ തോന്നുകയും ചെയ്യും. അതുവഴി പഞ്ചസാര കൂടുതൽ കഴിക്കുമ്പോൾ ഗ്ലൈക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. പ്രോട്ടീനുകളുടെ പ്രവർത്തനങ്ങളിൽ ഷുഗർ, പഞ്ചസാര താളപ്പിഴകൾ ഉണ്ടാക്കുന്നതാണ് കുഴപ്പമായി തീരുന്നത്. ഏഴാമത് പല്ലിനെ നശിപ്പിക്കുമെന്നുള്ളതാണ്. പഞ്ചസാര വായിലെത്തുമ്പോൾ വായയിലെ ബാക്ടീരിയകൾ അതിൽ ആസിഡായിട്ട് മാറ്റുന്നുണ്ട്. ആ ആസിഡ് പല്ലിൻ്റെ ഇനാമലുകളെ തകർക്കുകയും കാവിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയാണ് പഞ്ചസാര തിന്നുന്ന കുട്ടികളുടെ പല്ല് പുഴു തിന്നു പുഴു തിന്നു എന്ന് നമ്മൾ പറയുന്നത്. പുഴുവിന് തലക്ക് വട്ടല്ലേ, പല്ല് കയറി തിന്നാൻ കൊച്ചിനെ തന്നെ തിന്നുകൂടെ. എട്ടാമത്തത് പോഷക സാന്നിധ്യം ശരീരത്തിൽ തീരെ കുറയും. കാരണം പഞ്ചസാര തിന്നുമ്പോൾ കൃത്രിമമായൊരു എനർജി കിട്ടുന്നുണ്ട്. വയറ് നിറഞ്ഞു എന്ന് തോന്നും, ഭക്ഷണം വേണ്ട എന്ന് തോന്നും. പതുക്കെ പതുക്കെ ഭക്ഷണം കഴിക്കൽ കുറയും. കഴിക്കുമെങ്കിൽ തന്നെ പഞ്ചസാര ചേർന്ന ഭക്ഷണമേ മതി എന്നാകും. പഴങ്ങൾ കഴിക്കില്ല, പച്ചക്കറികൾ കഴിക്കില്ല. അങ്ങനെ വൈറ്റമിനുകളും മിനറലുകളുമെല്ലാം കിട്ടുന്നത് തീരെ കുറയും. അതിൻ്റെ കുഴപ്പങ്ങളെല്ലാം പുറകെ വരും. ഒൻപത്, ക്യാൻസറിൻ്റെ സാധ്യത കൂടും. പ്രത്യേകിച്ച് breast cancer, colon cancer, pancreatic cancer. Type two പ്രമേഹം പഞ്ചസാര കൊണ്ടുണ്ടാകുമെന്ന് ഇപ്പോൾ സി ബി എസ് സിയും പറയുന്നുണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്, പഞ്ചസാരയെക്കുറിച്ച് പഠിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിൽ താളപ്പിഴകൾ ഉണ്ടാക്കും, അതിനെ അനാരോഗ്യകരമാക്കും, ദുർബലമാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദുർബലമായ പാൻക്രിയാസ് ക്യാൻസറിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യത ന്യായമായും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, അപകടമാണ്. പഞ്ചസാര ഇന്ന് തന്നെ നിർത്തണം. വീട്ടിൽ കയറ്റരുത്, കഴിക്കരുത്, പഞ്ചസാര ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കഴിക്കരുത്. പഞ്ചസാരയുടെ പത്താമത്തെ അപകടം അത് അഡിക്ഷൻ ഉണ്ടാക്കും, ഡിപ്പെൻഡൻസി ഉണ്ടാക്കുമെന്നുള്ളതാണ്. ചാരായം അഡിക്ഷൻ ഉണ്ടാക്കുന്നത് പോലെ, ഡിപ്പെൻഡൻസി ഉണ്ടാക്കുന്നത് പോലെ, രണ്ടും ഒരമ്മയ്ക്ക് ഇരട്ടപറ്റ സഹോദരന്മാരാണല്ലോ. പഞ്ചസാര കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം, മറ്റൊരു ഭക്ഷണവും തരാത്ത സന്തോഷം. അതുകൊണ്ട് പഞ്ചസാര ഇടക്കിടക്ക് കഴിക്കുക. മിഠായിയായിട്ടും ചോക്ലേറ്റായിട്ടും ഐസ്ക്രീമായിട്ടും കോളയായിട്ടും എനർജി ഡ്രിങ്കുകളുമൊക്കെയായി, അല്ല എങ്കിൽ മൈദ പോലുള്ള സാധനങ്ങളൊക്കെയായി കഴിച്ചുകൊണ്ടിരിക്കുക. ഹലുവ, ലഡു, ജിലേബി, ബേക്കറി സാധനങ്ങൾ, ഒരാനന്ദകരമായി ഇരിക്കാമല്ലോ. അത് അപകടമാണ്. ഇടയ്ക്ക് ചില ക്ഷീണമൊക്കെ വേണം മനുഷ്യ ശരീരത്തിന്. ഇനിയുമുണ്ട് തകരാറുകൾ. ഫാറ്റി ലിവർ, ഡിപ്രഷൻ, മുഖക്കുരു, അകാരണമായ ക്ഷീണം. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസും പഞ്ചസാരയുടെ ഉപയോഗത്തെക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പുകൾ, താക്കീതുകൾ നൽകുന്നുണ്ട്. സിംഗപ്പൂർ ഹെൽത്ത് സർവീസ് അവരും അതിശക്തമായ മുന്നറിയിപ്പാണ് പഞ്ചസാരയുടെ ഉപയോഗത്തെക്കുറിച്ച് തരുന്നത്. സർക്കാർ ഏജൻസികൾക്ക് അപകടമാണ്, തൊട്ടുപോകരുത് എന്ന് പറയാൻ സാധിക്കില്ല. മദ്യം പോലും വിറ്റ് കാശാക്കുന്നവരാണ് ഈ സർക്കാരുകളെല്ലാം. അതുകൊണ്ട് ഈ സൂചനകൾ തന്നെ മനസ്സിലാക്കി കൃത്രിമമായ മധുരത്തെ മാറ്റിവെച്ച് നാച്ചുറലായിട്ടുള്ള പഴങ്ങളുടെ, പച്ചക്കറികളുടെ, തവിട് കളയാത്ത ധാന്യങ്ങളുടെ ഹോൾസം ഗ്രെയിൻസ് മധുരങ്ങളിലേക്ക് തൃപ്തിപ്പെടുകയാണ് ആരോഗ്യത്തിന് നല്ലത്. പഞ്ചസാര നിർത്തി, പഞ്ചസാര ചേർത്ത ഭക്ഷണപാനീയങ്ങൾ നിർത്തി, തവിട് കളഞ്ഞ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതും കൂടെ മാറ്റിയാൽ മൂന്നേ മൂന്ന് മാസം കൊണ്ട് നിങ്ങളുടെ അസ്ഥിക്കും സന്ധികൾക്കും കരുത്ത് കൂടിയതായി മനസ്സിലാക്കാൻ സാധിക്കും. നടുവേദന വിട്ടുമാറാത്ത നടുവേദന പോലും മാറിയിട്ടുള്ളവർ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. കുട്ടികളെ ഇത് കേൾപ്പിക്കണം. ഭാവി തലമുറയെ രക്ഷപ്പെടുത്താൻ, ഇന്നത്തെ തലമുറയ്ക്കും രോഗങ്ങളില്ലാതെ ജീവിക്കാൻ ഇതേറെ സഹായകമാകും. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.